മറ്റന്നാൾ ശ്രീ സുരേന്ദ്രൻ നയിക്കുന്ന ഈ പദയാത്ര സമീപിച്ചു കഴിഞ്ഞാലും LDFന്റെയും UDFന്റെയും നേതാക്കളുടെ തലയിലൂടെ ഈ പദയാത്ര നടന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അവരിപ്പോൾ തന്നെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പദയാത്ര ഓരോ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലൂടെ കടന്ന് കടന്ന് പോകുന്ന സമയത്ത് ഒരുതരം സ്ഥലജലഭ്രമം സംഭവിച്ചിട്ടുള്ള നേതാക്കന്മാരെയാണ് മുന്നണികളുടെ തലപ്പത്ത്, ഇടതും വലതും മുന്നണികളുടെ തലപ്പത്ത് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു MP, കോൺഗ്രസിൻ്റെ MP, KPCCയുടെ പ്രസിഡന്റ് K Surendran എന്ന് പറയുന്ന നിലയിലേക്കടക്കം അവർക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുകയാണ്. ഞങ്ങൾ എത്ര എതിർത്താലും എതിർക്കുന്നവരൊക്കെ വരും. എതിർക്കുന്നവർ എതിർത്ത് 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 അവരുടെ മനസ്സിലൊക്കെ ഇപ്പം നമ്മളാണ്, നരേന്ദ്രമോദിയും BJPയും ഒക്കെയാണ് അവരുടെ മനസ്സിൽ, എതിരാളികളുടെ മനസ്സിൽ. ഇന്നല്ലെങ്കിൽ നാളെ അവരവർ വന്നുകൊണ്ടിരിക്കുന്നു. പലരും പല രീതിയിലാണ് വരുന്നത്. ഒരു അപകടം മാത്രമേ ഉള്ളൂ, വന്ന് വന്ന് ഈ രാഹുൽ നമ്മുടെ പാർട്ടിയിലേക്ക് ചേർന്ന് കളയുമോ എന്നുള്ള ഭയമാണ്.